ഏറ്റവും സുഖമുള്ള യുദ്ധം ബദർ യുദ്ധം. ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു എന്ന പേരിൽ ആണ്ട് നടത്തപ്പെടേണ്ടവരല്ല ബദരീങ്ങൾ. കാരണം സുഖമുള്ള യുദ്ധമാണത്. ബദരീങ്ങളെ ആണ്ട് നടത്തുന്നത് അവർ ബദർ എന്ന യുദ്ധത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിയിരുന്നു എന്നതുകൊണ്ടല്ല. അത് നമുക്ക് മനസ്സിലാക്കുന്ന തെറ്റാണ്, 100% തെറ്റാണ്. ഒരു യുദ്ധം എന്ന നിലയിൽ ബദർ യുദ്ധം ഒന്നുമല്ല. എന്തുകൊണ്ട്? അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 5000 മലക്കുകൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ആ യുദ്ധക്കളത്തിൽ 5000 മലക്കുകൾ, 5000 മലക്കുകൾ ആ യുദ്ധക്കളത്തിൽ ഇറക്കി കൊടുത്തിട്ടുണ്ട്. 5000. മഅ ജിബ്രീല അൽഫാനി വമഅ മീകായില അൽഫുൻ വമഅ ഇസ്രാഫീല അൽഫുൻ വമഅ മലക്കിൽ മൗതി അൽഫുൻ. മഅ ജിബ്രീല അൽഫാനി. ബഹുമാനപ്പെട്ട ഫീ റിയാദ് തഫ്സീറിൽ നിന്നാണ് ഞാൻ വായിച്ചത്. മഅ ജിബ്രീല അൽഫാനി വമഅ മീകായില അൽഫുൻ. മീകായിലിന്റെ 1000 മലക്ക്, ജിബ്രീലിന്റെ 2000 അലൈഹിസ്സലാം, മീകായിലിന്റെ കൂടെ 1000, ഇസ്രാഫീലിന്റെ കൂടെ 1000 അലൈഹിം സ്വലാത്തു വസ്സലാം, പിന്നെ മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒപ്പം 1000. അപ്പൊ എത്രയായി? 2000, 1000, 1000, 1000. അപ്പൊ എത്രയായി?
5000 മലക്കാർക്കിട്ടുള്ളത്.
ഇത് പറഞ്ഞിട്ട് അവിടെ ഇബ്നു അജീബ തങ്ങൾ ബഹ്റുൽ മദീദിൽ ചോദിക്കുന്നത് ഫഇൻ ഖുൽത യക്ഫി മലക്കുൻ വാഹിദുൻ ലിനുസ്റത്തി ഹൗലായി, ഇവരെ സഹായിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു മലക്കിനെ പോലും എന്തിനാ 5000 ഇറക്കിയത്? കാരണം ഒരു മലക്കിന്റെ കയ്യിൽ കൊള്ളാത്ത ഒരു ഖുറൈശികളില്ല. ഖുറൈശികൾ 10,000 ആണെങ്കിൽ പോലും ആര് മതി? ഒറ്റാൾക്ക്. അതിലൊരാളില്ലേ ജിബ്രീൽ? നാല് വിശാലമായ വലിയ പട്ടണങ്ങൾ മുഴുവനും നശിപ്പിച്ചത് അലാ രീശിൻ മിൻ തുർഫ് മിൻ ജനാഹിഹി. ആ ജിബ്രീലിന്റെ 600 ചിറകുകളിൽപ്പെട്ട ഒരു ചിറകിന്റെ അഗ്രഭാഗത്തുള്ള തൂവൽ കൊണ്ടാണ് എന്ത് ചെയ്തത്? നാല് പട്ടണങ്ങൾ ഒന്നടങ്കം സദൂമി കാലഘട്ടത്തിൽ തകർക്കപ്പെട്ടത്.
അത്രയൊന്നല്ലല്ലോ ഖുറൈശികൾ. എന്തിനാ 2000 മലക്കും കൊണ്ട് ജിബ്രീൽ വരുന്നത്? ആരെണ്ണ മതി.
ആ ഖുറൈശികളെല്ലാവരും നിൽക്കുന്ന ഭാഗത്ത് ജിബ്രീലിന്റെ അലൈഹിസ്സലാം ആ ചെറിയ ചിറകൊന്നിട്ട് ഇങ്ങനെ ഇട്ടാൽ അപ്പോൾ പാതാളത്തിന് പിന്നെ ഭൂമി കയറില്ല.
അതെന്തിനാ? അത് ഇക്രാമ ബിൻ നബിയിൽ മുസ്തഫ.
സുൽത്താൻ ബഹുമാനിക്കാനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഈ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്, അങ്ങനെയാണ് ബദറിൽ കഷ്ടപ്പെട്ടു. ബദർ കഷ്ടമില്ല, കഷ്ടമില്ലാത്തൊരു യുദ്ധം നടന്നത് ബദറാണ്. ഉഹദിൽ കഷ്ടമുണ്ട്, ഒക്കെ കഷ്ടമുണ്ട്, ബദർ കഷ്ടമില്ല. എന്തുകൊണ്ട്? അൻ ഇബ്നു അബ്ബാസിൻ ഖാല ലം തുഖാതിലിൽ മലായികതു ഇല്ലാ യൗമ ബദർ. ബദർ ദിവസമല്ലാതെ മലക്കുകൾ ഭൂമിയിലിറങ്ങി യുദ്ധം തന്നെ ചെയ്തിട്ടില്ല. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹു.
അപ്പൊ ബദറിൽ അവർ യുദ്ധം ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ പറഞ്ഞത്? സഹാബികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒപ്പം യുദ്ധം ചെയ്തു. അമ്മ ബഖിയത്തുൽ ഗസ്വാത്തി, അപ്പൊ മറ്റുള്ള യുദ്ധങ്ങളോ, ആ മറ്റുള്ള ഗസ്വാത്തുകളിലൊക്കെ അവരെന്താണ്, അവര് ബഹും യഹ്ളുറൂന, അവർ വന്നു, വയഷ്ഹദൂനന, ഞങ്ങളങ്ങനെ നോക്കിക്കും, യുദ്ധത്തിനിറങ്ങൂല. ആകെ അവർ യുദ്ധത്തിനിറങ്ങിയത് എന്നാണ്? ബദറിൽ മാത്രം. ലം തുഖാതിലിൽ മലായികത്തു ഇല്ലാ യൗമ ബദരിൻ. അപ്പൊ ഇവര് എത്രയായിപ്പോ?
5300 ചില്ലാനം. ആര്? ബദരീങ്ങൾ. മറ്റൊരു പാവ എന്നറിയണമെങ്കിൽ പറയേണ്ട കാര്യം പാവം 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 അബൂജഹൽ. എത്രയുള്ളൂ അവനിപ്പം? 1000. ഓനെന്നെ വന്നിട്ട് കുടുങ്ങി.
അന്നത് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ കാറ്റുപോയി. കാരണം എന്തുകൊണ്ട്? അവൻ്റെ ഒപ്പം നിൽക്കുന്ന സുറാഖത്ത് ബിൻ മാലിക്കിന്റെ കോലത്തിൽ രൂപപ്പെട്ടു വന്ന ഇബ്ലീസ് എന്ത് പറഞ്ഞു? ഇന്നി ബരിയുമ്മിക്കും, നമ്മൾ ഇടപാട് ഇപ്പൊ നിർത്തി. ഇന്നി അറ മാലാ തറൗന, നിങ്ങൾ കാണാത്ത പലതും ഞാനിവിടെ കാണണ്ട അബൂജഹലെ, പിടുത്തം വിട്ട്
കയ്യിൽ പോയി. ഇത് മറ്റൊരിറങ്ങി. നമ്മളെ പണ്ടത്തെ ആളുകള് ഒരു കണ്ടവിട്ടും എന്നെ കഷ്ണാക്കിയിട്ട് ഒരു പോലും, കാരണം ഞങ്ങള് പണ്ട് പിരിഞ്ഞതാണ്.
അത് നബിക്ക് സുജൂദ് എത്ത കാലത്ത് അന്ന് ഞങ്ങൾ പിരിഞ്ഞതാ. ഓല് ഇന്നെ വിട്ടാണ് നിങ്ങളെന്നോ ഇന്നെ വെട്ടി കഷ്ണാക്കിട്ടേ ഓല് വിടും.
ആവശ്യം ഉണ്ടാവില്ല.
അതുകൊണ്ട് ഇന്നി അറ മാല തറൗന,
വലിയ തലയെ കെട്ട് വാലിട്ട തലയെ കെട്ട ഇറങ്ങണേ.
ഇന്നി അറ തീർച്ചയായും ഞാൻ കാണുന്നുണ്ട്, മാല തറൗന, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്. ഇന്നി അഖാഫുള്ള, അള്ളാന്റെ ആളുകളാണ് ഇറങ്ങണേ, എനിക്ക് പേടിയാണ്. ആര് പറഞ്ഞു? ഇബ്ലീസ് പറഞ്ഞു. ഒരു റിവായത്തിൽ ഇബ്ലീസ് പോയി ചെങ്കടലിൽ ചാടിന, പാഞ്ഞിട്ട് പേടിച്ച് പാഞ്ഞ്. അപ്പൊ ഈ പേടി ആർക്കുണ്ടായി? അബൂജഹൽ പിന്നെ അവിടുന്ന് പോയാൻ പറ്റില്ലല്ലോ, പിന്നെ കഴിഞ്ഞല്ലോ. പിന്നെ പേടിച്ചരണ്ടിട്ട് കയ്യാണ്, കഥ കഴിഞ്ഞു. ഇതൊക്കെ നടക്കണ ഒരു യുദ്ധം ഏതേ ഉള്ളൂ. ഇത് സുഖമുള്ള യുദ്ധമാണത്. കഷ്ടപ്പെട്ട യോദ്ധാക്കളുടെ ആണ്ട് കഴിക്കുകയാണെങ്കിൽ കഴിക്കേണ്ടത് വഹദീങ്ങളതാണ്, ആരതല്ല.
അപ്പോൾ പിന്നെ ആണ്ട് നടത്തേണ്ടത് ബദരീങ്ങളായത് എന്തുകൊണ്ട്? അത് കണ്ടെത്തണം. അതിനർത്ഥം ബദരീങ്ങൾ ആണ്ട് കഴിക്കേണ്ടതല്ല. ബദരീങ്ങൾ ആണ്ട് എന്തിനു കഴിക്കണു, മന്ദം കോലിട്ട് എന്തിനു തിരിക്കണു എന്നറിയണം.
അല്ല, കുറെ നല്ല മന്ദം കൊണ്ടിട്ട് തിരിച്ച് പോകല്ല.
ഈ ജാതി ജഹലത്തിന് പറഞ്ഞു കൊടുത്തിട്ട്
കാര്യമില്ല. വലിയ വലിയ മൂല്യന്മാരാണ് എഴുതി വിടുന്നത്. അതാ രസം. വലിയ വലിയ മൂല്യന്മാർ. അലിഫന്റെ മൂടെന്താണെന്നറിയില്ല, എന്താണ് ദീനെന്നറിയില്ല. അതെൻ്റെ കുറ്റല്ല, അള്ളാഹ്ക്ക് തൗഫീഖ് കൊടുത്തില്ല. കാരണം അവരെ തലയിൽ ദുനിയാവിൻ്റെ മലീമസമായ സാധനങ്ങൾ നിറഞ്ഞുപോയി. ഇനി അവർക്ക് തൗഫീഖ് ഉണ്ടാവില്ല. ചിന്തിക്കണം. ബദരീങ്ങളാണ്ട് കഴിക്കേണ്ടതല്ല, എന്തിന് ആണ്ട് കഴിക്കണം? യോദ്ധാക്കൾ എന്ന നിലയിൽ അവർ കഷ്ടപ്പെട്ട ആളുകൾ അല്ല. അവരുടെ പ്രശ്നം, അവരുടെ മാത്രം അവർ പുറപ്പെട്ടതാണ്. അവർ പുറപ്പെട്ടപ്പോൾ ആർക്ക് വേണ്ടി പുറപ്പെട്ടു? അള്ളാഹുവിനും റസൂലിനും വേണ്ടി പുറപ്പെട്ടു. ഈ റസൂലിനെ സംരക്ഷിക്കാതെ ഞങ്ങൾ ജീവൻ പോയാലും സംരക്ഷിക്കും എന്ന് കരുതി വന്നു. ഞങ്ങളിൽ അവസാനത്തെ ആളുകൾ കൂടി മരിച്ചാലും അങ്ങ് രക്ഷപ്പെട്ടോണമെന്ന് നബിയോട് പറഞ്ഞു. നിങ്ങൾ വാക്കുണ്ടാവണം, ഞങ്ങൾ മരിച്ച പ്രശ്നമല്ല, ഞങ്ങൾ മരിച്ചിട്ട് എന്ത്, ഞങ്ങൾ ജീവിച്ചിട്ട് എന്താ ഭൂമിക്ക് കാര്യം? അതുകൊണ്ട് ഞങ്ങളിൽ അവസാനത്തെ ആള് നബി അവരെ അരീശിലിരുത്തി ഒരു ചെറിയ പുൽക്കൂട് പോലത്തെ ഒരു വീടുണ്ടാക്കി, ഒരു ചെറിയ സൗകര്യം ഉണ്ടാക്കി, അതിൽ നബിയെ ഇരുത്തി അങ്ങ് ഇറങ്ങരുത്. കാരണം ഇവർ വരുന്നത് ഞങ്ങളെ കൊല്ലാനല്ല, നിങ്ങളെയാണ്. ഈ ലോകത്തിന് ലാഭം കിട്ടണമെങ്കിൽ നിങ്ങളുണ്ടാവണം. നിങ്ങളാണ് മർമ്മം. നിങ്ങളെ കൊല്ലലാണ് അവരുടെ ലക്ഷ്യം. നിങ്ങൾ യുദ്ധക്കളത്തിൽ വരരുത്.
ഞങ്ങളുടെ അവസാനത്തെ ആള് മരിച്ചാലും അങ്ങ് രക്ഷപ്പെടണം, അങ്ങ് ബാക്കിയുണ്ടാവണം. എന്തുകൊണ്ട് അങ്ങ് ബാക്കിയുണ്ടായാൽ ഒന്നും സംഭവിച്ചില്ല? എന്തുകൊണ്ട് ഞങ്ങൾ 300 ചില്ലാനം പോയാൽ ഒന്നും ലോകത്തിന് വരാനില്ല, ഞങ്ങളാര്? ഇത് പറഞ്ഞ ആൺകുട്ടികളുടെ പേരിൽ ആണ്ട് കൈക്കില്ല. പിന്നെ ആർക്കടാ ആണ്ടേക്കാള്?
ഇതാണല്ലോ മാത്രം, അല്ലാതെ എന്തല്ല,
യുദ്ധകളത്തിൽ പാഞ്ഞതല്ല. അത് അവിടെ ജിബ്രീൽ മീക്കായിലും 5000 മലക്കുകൾ.
അന്തം വേണട ചങ്ങായിമാർ, അന്തമാണ്. വരെ ഉസ്താദ്മാർക്ക് അന്തല്ലാത്തോണ്ട് അവർക്ക് അന്തല്ലാത്ത കക്കല കൊക്കല എന്ന് പറഞ്ഞാൽ എന്നിട്ട് കാര്യമില്ല. ആ കുറെ കിതാബ് നോക്കി അക്കല കൊക്കല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്തം പഠിച്ചു കൊടുക്കണം. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കി. മനസ്സിലായില്ലേ? അവര് ഹബീബ നബിയോട് പുറപ്പെട്ടു വന്നു. ഹബീബ നബിയോട് ഒരു സൗകര്യവും ഇല്ല, ഒന്നുമില്ല, കുതിരല്ല, ഒട്ടകല്ല, ഒന്നുമില്ല, ആയുധങ്ങളില്ല. പിന്നെ അവരെന്തിനു പോവുക? മരിക്കാൻ പോവുക. ഹബീബ നബിയോടുകൂടെ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി വന്നതാ.
പക്ഷെ അവസാന ഘട്ടത്തിൽ കച്ചവട സംഘം അപ്പോഴത്തിന് അപ്പുറത്തേക്ക് പോയി. അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ തടയാനാണ് അവർ വരുന്നത്. ഞങ്ങളെ മുതൽ കിട്ടണം ഞങ്ങൾക്ക്, ഞങ്ങൾ ഞങ്ങളെ മുതൽ പിടിച്ചിറക്കി വരാം, അവർക്ക് അവകാശമുണ്ട്. പക്ഷെ അത് പറയാൻ വന്നപ്പോഴത്തിന് കച്ചവട സംഘം അവിടുന്ന് മുന്നോട്ട് പോയി. അത് അള്ളാന്റെ ഹിക്മത്താണ്. ഈ വിവരം അറിഞ്ഞിട്ട് കച്ചവട സംഘം രക്ഷപ്പെട്ടിട്ടോ അഹങ്കാരം.
അബൂജഹലിന് എന്താ ഉണ്ടായത്? ഉത്ബത്തിനും ശൈബത്തിനും അഹങ്കാരം. അവർക്കതിൽ വരേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? അവരുടെ കച്ചവട സംഘം ബദറിന്റെ ഏരിയയിൽ നബി എത്തിയപ്പോഴത്തിന് എത്രയോ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നബിക്ക് മടങ്ങാവുന്നതേ ഉള്ളൂ. നബി മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് എന്തുണ്ടായത്? വിവരം കിട്ടുന്നത്. മറ്റൊരു ഖുറൈശികള് ഇതിന് എന്തിനാ ഇവർക്ക് ഇതിന് ജസ ചോദിക്കേണ്ട ആവശ്യമില്ല, മറ്റൊരു യുദ്ധത്തിന് വന്നവരല്ല, ഞങ്ങളെ മുതൽ തരണം കേട്ടോ എന്ന് പറയാൻ വന്നവരാണ്. പക്ഷെ അബൂജഹലിന് എന്തുണ്ട്? ഉത്ബത്തിനും ശൈബത്തിനും എന്തുണ്ട്? അഹങ്കാരം. അഹങ്കാരത്തിന് അവസാനം ചത്തു തീരണല്ലോ. മോന്റെ വിധി അങ്ങനെയാണ്. അപ്പൊ അവരെന്ത് ചെയ്തു? വലിയ ഒരു ആയിരത്തോളം ആളുകളും വലിയ ഈപ്പിയും കൊയൽവിളിയും എന്തൊക്കെ കൊണ്ട് കൂമ്പും കൊടക്ക ചക്രം ഒക്കെ കൂട്ടി എന്തായിരുന്നു. പിന്നെ മോയിൻകുട്ടി എടുത്തു നോക്കാം. കേമക്കോടതൻ അതല്ലടാ, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? മോയിൻകുട്ടി വൈദ്യരെ ബദർ പൈസ. ആ ഇതാ ബദറുൽ കുബ്ര മോയിൻകുട്ടി വൈദ്യർ മുതല. കേളട അബുജാഹിലെ കേളട കൊടിയ കേട കേളട ചടയാ മൂട കേളട തുടി തുടിക്കും ചകയ കടുകടുക്കും പകയ ജഹലേ കേളട.
ഭയങ്കര അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഭയങ്കര ഭയങ്കര മനുഷ്യൻ. 40 ചില്ലാനം വയസ്സായപ്പോഴത്തേന് മരിച്ചിട്ടുണ്ട്. 40 ചില്ലാനം വയസ്സായപ്പോഴത്തേന് മരിച്ചു. ഭയങ്കര ഭയങ്കര ഭയങ്കര. എങ്ങനെയൊക്കെ അവർ വരണ വരവ്, വലിയ വരവ്, അവർ വലിയ വലിയ കൂട്ടരായിട്ട് വരികയാണ്. ഞാൻ പിന്നീട് ഒരിക്കൽ വിശദമായി പറഞ്ഞു. എനിക്ക് ഈ ബദർ കിസ്സ, ബദറുൽ കുബ്ര ഒന്ന് പാടി അർത്ഥം വെക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എൻ്റെ മനസ്സിൽ. ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഇതിൽ അവർക്ക് വരേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്തുകൊണ്ട് അവര് പിന്നെ കിറിക്കേമക്കോടതൻ മുകളിൽ ഹേമപ്പിടിവാൾ ഹസ്തമിലണവായി കിരികിട മകുടത്തിരുമുടി നീർത്തി തല കുടവായേ കിളപ്പിലെ കിമ കിരഹിത ഫർസൈ സൈഫ് പരത്തി തിരുളറുപായേ.
അൽഹംദുലില്ലാ. ഭാഷയ്ക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ പിന്നീട് വന്നു. നല്ല ഇരുന്ന് പഠിക്കണം. വളരെ ഇഷ്ടപ്പെട്ടു രണ്ട് പാട്ട് കേരളത്തിൻ്റെ മുന്നിൽ വിശദീകരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്ന് ബദറുൽ കുബ്ര മൈമുട്ടി, ഒന്ന് ബഹുമാനപ്പെട്ട PT Beerankutty മൗലവിയുടെ ഹജ്ജ് യാത്ര. അത് പഠിച്ചാൽ നിറയും. ഹജ്ജിന് ഒരു കൊല്ലത്തിൽ എന്താ ദുൽഖഅദ് മാസത്തിൽ എനിക്കൊരു 10 ദിവസം അത് വിശദീകരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു അത് കേട്ടാൽ മനുഷ്യനെ ഹജ്ജിന് പോകും കൊതി വന്നു പോകും. PT Veerankutty മൗലവിയുടെ ഹജ്ജ് യാത്ര എൻ്റെ ജീവിതത്തിലൊരു ആഗ്രഹമാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ധനാഢ്യനെ വണ്ടി കയറ്റുമ്പോൾ വണ്ടി കയറ്റുന്നത് വരെ കാറിൽ ഇരുന്നിട്ട് എന്ത് ഹജ്ജിൻ്റെ മസല പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് മദ്രസ മാലിന്യമായ അദ്ദേഹം നാട്ടിൽ നിന്ന് അദ്ദേഹം കോഴിക്കോട്ടേക്ക് വണ്ടി ഓഫീസിൽ വന്നതാണ്. അപ്പം ഈ മസല പറഞ്ഞ് പറഞ്ഞാൽ കേട്ടപ്പോൾ മുതലാളിനെ മദ്രസയിൽ നടത്തണേ. ആ മുതലാളി അവസാനം കോഴിക്കോടെത്തിയപ്പോൾ എന്ത് പറഞ്ഞു? നമുക്കെന്നാൽ ബോംബെ വരാൻ പോകാം, അതുവരെ പിന്നെ നിങ്ങൾക്ക് മസല പറയും ചെയ്യാം, എനിക്കത് കേൾക്കുകയും ചെയ്യാം, ഹജ്ജിന് പോകുകയല്ലേ. അപ്പോൾ വണ്ടി ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ തപ്പി തെരഞ്ഞ് ടിക്കറ്റ് പിടിച്ച് അവസാനം ടിക്കറ്റ് കിട്ടി ബോംബെക്ക്. അങ്ങനെ ബോംബെയിൽ എന്നെ എത്തിച്ച് കുറച്ച് ദിവസം ഞാൻ നിങ്ങൾക്ക് തിരിച്ച് മടങ്ങാറ് ബോംബെക്ക് പോയി. ബോംബെയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ നിന്ന് ഹജ്ജിൻ്റെ മസാല പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. പിന്നെ ജമാഅത്ത് അനുസ്കരിക്കും, മൂല്യരല്ലേ. അങ്ങനെ ബോംബെയിലെത്തി. ബോംബെയിലെത്തിയപ്പോൾ മുതലാളി പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാം, ഏതായാലും നമുക്ക് അക്ബർ കപ്പൽ പുറപ്പെടാൻ ഇനിയുണ്ട് 2 ആഴ്ച. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ ഹിന്ദിക്കാരെ ക്ലാസ്സൊന്നും എനിക്ക് തീരിയില്ല, നിങ്ങൾ കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കി, ഞങ്ങൾക്ക് ജമാഅത്തായി നിങ്ങൾക്ക് ഇമാമത്ത് നിൽക്കാം. അങ്ങനെ 2 ആഴ്ച തീരാനായി. അക്ബർ കപ്പൽ പുറപ്പെടാനായി, നാളെ പുറപ്പെടും. അപ്പോൾ മുതലാളി പറഞ്ഞു നിങ്ങൾക്ക് ഹജ്ജിനാണ് വന്നാലെത്ത. അപ്പം പെട്ടെന്ന് ഞാൻ അപ്പം ഏതോ പാർലമെൻറ്റ് MP-യുടെ ഒരു കത്ത് കിട്ടുകയാണെങ്കിൽ ഹജ്ജിൻ്റെ ഇത് പാസ് പെട്ടെന്ന് കിട്ടും, അക്ബർ കപ്പലിൽ സീറ്റും കിട്ടുന്നതാണ്. അങ്ങനെ കായികമില്ലത്തിൻ്റെ അടുത്തേക്ക് ധൃതിയിലോടി. അങ്ങനെ കായികമില്ലത്ത് പാസ് കൊടുത്തു, അവസാനത്തെ സീറ്റ് കിട്ടി ഹജ്ജിനെ. അതാണ് വീട്ടിലെ ഹജ്ജ് യാത്ര. ഭയങ്കര തൗഫീഖ്. ആ ഹജ്ജ് കഴിഞ്ഞ് വന്നു. അതിൻ്റെ ആ ഹജ്ജ് യാത്രൻ്റെ ഇടയിലാണ് ഈ കവിതകൾ എഴുതുന്നത്. നിമിഷ കവിയായിരുന്നു അദ്ദേഹം. ഹജ്ജ് കഴിഞ്ഞു, അദ്ദേഹം മരിക്കുകയും ചെയ്തു. 1962 എൻ്റെ ഓർമ്മ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില അത് ആ ഒരു എനിക്ക് വളരെ മനസ്സ് സ്വാധീനിച്ച ഒരു കവിതയാണത്. ചില അതിൻ്റെയൊക്കെ വരികൾ മനുഷ്യൻ നല്ല നല്ല വല്ലാതെ ആകർഷിക്കും.
ബസ് പോയിട്ട് ബസ് എന്താ പറയുക, ബസ് എന്തോ കേടുപറ്റി ബദറിൽ. എന്നിട്ട് പിന്നെ ഒരു രാത്രി അവിടെ ബദർ താമസിച്ചു. എന്നിട്ട് ബദറിനെ സിയാർത്ത് ചെയ്തു ആ സമയത്ത്. അത് വല്ലാത്ത സംഭവങ്ങൾ ആണ് അതിൽ പറയുന്നതൊക്കെ. അങ്ങനെ ബദറിനൊക്കെ അതിമനോഹരമായി വിശദീകരിക്കുന്നുണ്ട്. മദീനത്തെ പള്ളിയിലെ ദർസ് ഒക്കെ പറയുന്നുണ്ട്, ഉഹദ് ഒക്കെ പറയുന്നത് അതിമനോഹരമാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ ബാപ്പ എപ്പോഴും പാടിയിരുന്നു. ബാപ്പയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്, വീട്ടിലെ ക്ഷേത്രം. അപ്പം ഈ പറഞ്ഞു കൊണ്ടുവരേണ്ട ഇത് പിന്നെ അബൂജഹലും സംഘത്തിന് അങ്ങോട്ട് വരേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ അഹങ്കാരം മൂത്തു. ഞങ്ങൾ ജയിക്കുമെന്ന് വിചാരിച്ച് അവർ വന്നു, ഞങ്ങൾ തോൽക്കുമെന്ന് വിചാരിച്ച് ഇവരും വന്നു. ഇവർ മരിക്കാൻ വേണ്ടി വന്നു, അവർ മുഹമ്മദിന്റെ തല അറുത്തോണ്ടാൻ വേണ്ടി വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫാനെ ബഹുമാനിച്ച് 5000 പട്ടാളത്തിനിറക്കി. അലൻ യക്ഫിയക്കും യുദ്ധക്കും റബ്ബുക്കും ബിസലാത്തി ആലാഫി മിനൽ മലായികത്തി മുൻസലീൻ. 3000 പട്ടാളം മതിയാവൂലേ നിങ്ങളെ അള്ളാഹു 3000 മലക്കുകളെ ഇറക്കി തന്നാ പോരേന്ന് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ തെമ്പാടും ബോധിയല്ലോ നബിയാവും. അപ്പോൾ പറഞ്ഞു ബി ഖംസത്തി ആലാഫി മിനൽ മലായികത്തി മുസവ്വിമീൻ, 5000 ഇറക്കുന്നുണ്ട്. പിന്നെ 5000 ഇറങ്ങി. അപ്പൊ ഇവർക്ക് പിന്നെ പണിയില്ല. ബദർ യുദ്ധം കഷ്ടപ്പാടുള്ള യുദ്ധമല്ല, കഷ്ടപ്പാട് മനസ്സിലാണ്. അത് മനസ്സിലാക്കാൻ ഈ വിട്ടി മൗലവിമാർക്ക് കഴിയുന്നില്ല. ബദരീങ്ങളെ നിന്ദിച്ചു എന്നാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്. ഞാൻ സാധിപ്പിക്കുന്നത് നിങ്ങളെപ്പോലത്തെ പോന്തായികളെ കാലത്ത് ജീവിക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നല്ലോ എന്നാ. നിങ്ങൾക്ക് നാല് ഉസ്താദുമാരുണ്ടായില്ലല്ലോ. അത് പറഞ്ഞ അങ്ങനെയല്ല, അതായത് വാക്ക് ഇങ്ങനെയാണ്, അത് മനസ്സിലാക്കാൻ ഞമ്മക്കന്തല്ലായ്മയാണെന്നും ഉസ്താദ്മാർക്ക് പറയാം. അതിനതുപോലെ അഹങ്കാരം സമ്മതിക്കൂല. റഹ്മത്തുള്ളാഹിക്ക് തിരിഞ്ഞത് തിരിഞ്ഞിട്ടില്ല എന്ന് പറയുന്നൊരു അഹങ്കാരം സമ്മതിക്കൂല. അതാ പ്രശ്നം. അപ്പൊ ഇത് വളരെ നമ്മൾ ചിന്തിക്കണം. എല്ലാം അങ്ങനെയാണ്. എല്ലാം റമളാനുൽ മുഹമ്മദിയ എന്ന പ്രഭാഷണം വീണ്ടും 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 കേൾക്കണം. ഇനിയും ഞാൻ പറയുമ്പോണ്ട് തിരുത്തി എഴുതുകയാണ് പലതും, തിരുത്തി എഴുതുകയാണ്. എന്തുകൊണ്ട് നമ്മൾ മന്ദം കോലിട്ട് തിരിച്ചു നടക്കുകയാണ്? നമ്മൾക്ക് വെണ്ണ ആവശ്യമില്ല. ഞാൻ ഈ പുസ്തകത്തിൽ കാണുന്നത് 40-ന് മുമ്പുള്ള ഒരു മുഹമ്മദ് നബിയാണ്. ഹിറാ ഗുഹയിലെത്തിയപ്പോൾ ജിബ്രീൽ വന്നു. ആ ഖദീജ ബിയുടെ കൂടെ കിടന്നുറങ്ങിയപ്പോൾ ജിബ്രീൽ വന്നു, ജനലിന് തട്ടി വിളിച്ചു, വരി വരി, ഞാൻ പുറത്തു കൊണ്ട് വന്നാണ്. നേരം വൈകാതെ എനിക്ക് അവിടെ ഇനി ഓഫീസ് വർക്കുണ്ട്, നേരെ വിളിക്കാനായി, ഞാൻ പോകണം. അങ്ങനെ ഓക്കെ, നിങ്ങളിപ്പോൾ അവിടെ നിങ്ങളൊപ്പം നടന്നു, ഞാൻ അവിടെ പിന്നെ പുറത്ത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്തുറക്കാണ് ഈ ഉറങ്ങുന്നത്? അതൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ട്? അപ്പോൾ നബിക്ക് പറയും ചെയ്യാം, നിങ്ങളിത് വരുമെങ്കിൽ നേരത്തെ പറയണ്ടേ. അതൊക്കെ ഞാൻ ഹിറാ ഗുഹയിൽ എന്തിന് നബി വന്നു എന്നാ? നബിക്ക് അവിടെ വരേണ്ട ഒരാവശ്യമില്ല.
അതാണ് നിന്റെ ജീവിത ലക്ഷ്യം. കഴിഞ്ഞു. ഹിറാ ഗുഹയിൽ ആരുമില്ലാതെ എത്തിച്ചേരുക എന്നതാണ് നിന്റെ ജീവിത ലക്ഷ്യം. ഹിറാ ഗുഹയിൽ നിങ്ങളെത്തിയോ? ഇനി ഹിറാ ഗുഹയിൽ പോയി ചേരില്ല. എൻ്റെ പുരൻ്റെ മേലെ ഭാഗമായിരിക്കും അത്, ടെറസിൻ്റെ മേലെ ഇരിക്കും അത്. എൻ്റെ ഹിറാ ഗുഹ ടെറസിൻ്റെ മേലെയാണ്. ഇഞ്ചി പെണ്ണുങ്ങളൊക്കെ ഒഴിവാക്കി ഒന്നാം മേലെ കയറി കുത്തിരുന്നു ഒരു രാത്രി. അതാണ് നിൻ്റെ ഹിറാ ഗുഹ. എന്നിട്ട് ഞാൻ ആലോചിച്ചു, ഞാൻ എന്തിനാണ് ജീവിക്കണത്? അതാണ് നിൻ്റെ ഹിറാ ഗുഹ. ഹിറാ ഗുഹയിൽ ബർക്കത്തെടുക്കാൻ വേണ്ടി ചോദിക്കോ, അതിൻ്റെ അപ്പുറം ഹിറാ ഗുഹയിൽ പോയി എനിക്ക് കാര്യമില്ല. നിൻ്റെ ഹിറാ ഗുഹ നിൻ്റെ ടെറസിൻ്റെ മേലെയാണ്. അല്ലെങ്കിൽ 4 ഏക്കർ ഉണ്ടെങ്കിൽ മേലെ ഒരു പാറപ്പുറം ഉണ്ടാവും, അവിടെ പോയി ഉത്തരിക്കുക. ചിലപ്പോൾ പള്ളിയിലും ഇരിക്കാം. ഘോഷയാത്രയിൽ തനിയെ എന്നൊരു പുസ്തകമുണ്ട് വിജയന്. ഞാൻ 1988 ആ പുസ്തകം വായിച്ചിട്ടുണ്ടാവുക. ഘോഷയാത്രയിൽ തനിയെ, വലിയ പുസ്തകം, ചെറിയ പുസ്തകം, പക്ഷേ അത് വലിയ ചിന്തയാണ്. മലയാളം കണ്ട ഏറ്റവും വലിയ ജീനിയസ് വിജയനാണെന്ന് എൻ്റെ വീക്ഷണം. ബാക്കിയൊക്കെ വെറുതെ ചെറുപറായി എഴുതിയേ ഉള്ളൂ. ബൗദ്ധികനായ എഴുത്തുകാരനായ അദ്ദേഹം. അപ്പം അയാൾ അതിൽ ആ പുസ്തകത്തിന് പേരിട്ടത് ഘോഷയാത്രയിൽ തന്നെയാണ്. അതായത് നീ ജനക്കൂട്ടത്തിന് നടുവിലാണ് പോണത്, പക്ഷെ ഒറ്റക്ക് നിൽക്കണം. അപ്പം നിനക്ക് ആലോചിക്കാൻ കഴിയും, എന്തിനാ ഞാൻ ഈ പോണത്. ചിലപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കാൻ ഇത് ഉപകരിക്കും. കാരണം ഇതൊരു വെട്ടിത്താണ് കാട്ടുന്നത്. ഒരു കൂട്ടത്തിൽ കൂടിയ മനുഷ്യന് ബുദ്ധി നഷ്ടപ്പെടും. എപ്പോഴും ആൾക്കൂട്ട മനുഷ്യന് ബുദ്ധി നഷ്ടപ്പെടുത്തും 100%. വലിയ വലിയ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും മനുഷ്യൻ ബുദ്ധി ഉണ്ടാവില്ല. നമ്മൾ വലിയ കൂട്ടുകാരൻ മനസ്സിലാക്കും, എന്തുണ്ടാവില്ല, ആർക്കും എന്തുണ്ടാവില്ല, ഇരിക്കുന്നവർക്കും എന്തുണ്ടാവില്ല, ആർക്കും സ്റ്റേജിലുള്ളവർക്ക് തീരെ എന്തുണ്ടാവില്ല, സ്റ്റേജിൻ്റെ താഴെയുള്ളവർക്ക് തീരെ എന്തുണ്ടാവില്ല. നിങ്ങൾ കണ്ട മാതിരി കൂടി കൂടെ അതാ മനുഷ്യൻ. ഞാൻ 2004-ലാണെന്ന് തോന്നുക ഗുജറാത്ത് കലാപം. 2004 2002 2004 2004 അല്ലേ, 2002, ഓക്കെ, 2002 2004 മാറാട് കലാപം, 2002, 10-23 കൊല്ലം മുമ്പാണ്. ഞാൻ ആ ഫോട്ടോസ് എന്നെ വളരെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. അതായത് വാളും കൊണ്ട് മനുഷ്യൻ നടക്കുക, ആരെ കൊല്ലാൻ? മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ. ഞാൻ അവരെ പറ്റി എങ്ങനെ ആലോചിക്കാറുണ്ട് എപ്പോഴും, പലപ്പോഴും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അത് ആൾക്കൂട്ടത്തിൻ്റെ സ്വഭാവം. ഇവരിൽ ഓരോരുത്തരും നല്ല മനുഷ്യരായിരിക്കും, ഉറുമ്പിനെ വേദനിപ്പിക്കാത്തവരായിരിക്കും. ഒന്ന് വേറിട്ടവരെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി അപ്പുറത്തേക്കൊന്ന് മാറിയിട്ട് ഒന്ന് മനസ്സ് തണുപ്പിച്ചിട്ട് ഒരു ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് ഒന്ന് വർത്താനം പറഞ്ഞാൽ അപ്പ കരയൊരു ഇപ്പം എന്തായി ചെയ്യണമെന്ന് ചോദിച്ചാൽ, കാരണം ആൾക്കൂട്ടത്തിൽ മനുഷ്യന് ബുദ്ധി ഉണ്ടാവില്ല. മക്ക അങ്ങാടിയിൽ നിന്ന് മാറിയത് അതുകൊണ്ടാണ്.
അത് അന്വേഷണം. ചിലപ്പോൾ അതിനെ നടുവിൽ അന്വേഷിക്കാം, അതിന് പറ്റും, നബിക്കത് നടക്കും. പക്ഷെ വീണ്ടും പോവാണ്, ഇത് കണ്ടു നിൽക്കാൻ വയ്യ. അപ്പൊ മനസ്സ് പ്രക്ഷുബ്ധമായ മനസ്സാണ്, അത് സഹിക്കാൻ കഴിയില്ല. പക്ഷെ എങ്ങനെയാണ് ഈ ജനതയെ രക്ഷപ്പെടുത്തണമെന്ന വഴി നബിക്കോട് അറിയില്ല. താൻ അതിൻ്റെ ഒരു തൊട്ടിട്ടില്ല, അത് അവരുടെ ഒരു ദുസ്വഭാവവും നബിക്കില്ല. ഖുർആൻ വന്നപ്പോൾ തിരുത്താനില്ലാത്തൊരൊറ്റ മനുഷ്യൻ മുഹമ്മദാണ്. എന്തുകൊണ്ട്? കാന മുഹമ്മദുൻ ഖുർആന, മുഹമ്മദാണ് ഖുർആൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഖുർആനു ലൗ ലം യുൻസൽ, ഖുർആൻ ഇറക്കപ്പെട്ടിട്ടില്ലെങ്കിലും ലകഫ മുഹമ്മദ്, മുഹമ്മദ് മതിയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റത് എണ്ണ തേച്ചിട്ടാണ് രാവിലെ എണ്ണ ചട്ടി പറഞ്ഞാണ്ട് പിന്നെ അതിലേക്ക് പിന്നെ മാവ് ഒഴിച്ചിട്ട് വെള്ളപ്പണ്ടാക്കും. നെയ്യാക്കിയതാണ് ഖുർആൻ. ഞാൻ അവിടെയാണ്, നിങ്ങൾക്ക് ഇതിനകത്തും ആക്കാം പുറത്തും ആക്കാം. അതായത് മുഹമ്മദ് എന്ന മനുഷ്യന്റെ ജീവിതം മാത്രം ഒരാളെ അവലംബിച്ച് അയാൾക്ക് സ്വർഗം കിട്ടും, അള്ളാഹിന്റെ പൊരുത്തം കിട്ടും, അയാൾ അഴമർത്തവയിലെത്തും. ഖുർആനിൽ ഒരക്ഷരം അയാൾ പഠിച്ചിട്ടില്ലെങ്കിലും. അതേ സമയത്ത് ഒരാൾ ഖുർആൻ പഠിച്ചു, മുഹമ്മദിനെ പഠിച്ചിട്ടില്ലെങ്കിൽ കാഫിറാവും. യുളില്ലു ബിഹി കസീറൻ. വേഗം നോക്കാക്കട്ടെ, ഇത് ചിന്തിക്കാം. നിങ്ങൾക്ക് വളരെ സുഖമാണ് ഞാൻ ഇസ്ലാം തന്നെ ഓർത്തേക്കാം. ഇപ്പം നല്ല സുഖമുള്ള ടൈമാണ്. ഖുർആൻ നമുക്ക് ഏറെ കിട്ടിയതാ, അത് അള്ളാഹിൻ്റെ ഫضലാണ്. ഫضലാകുമ്പോൾ ഏറെ കിട്ടല്ലേ തന്നെയല്ലേ ഫضല്, ഏറെ കിട്ടുന്നതാണല്ലോ ഫضല് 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 അറിയാം. നമുക്കാരും മതി. മുഹമ്മദ് ഖുർആന. കൈഫ കാന ഖുലുഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖീല ലിആയിഷത കൈഫ കാന ഖുലുഖു റസൂലില്ലാഹ്. റസൂലുള്ളാഹിയുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ കാന ഖുലുഖുൽ ഖുർആൻ, നബിയുടെ ഖുലുഖ് അത് ഖുർആനാണ്. ഖുലുഖ് എന്ന രൂപപ്പെടുക. ഞാൻ പിന്നീട് വരാം ഭാഗത്തേക്ക്. ഖുർആൻ വരുന്ന 40-ലാണ്. ഒരു ഖുലുഖ് എന്ന രൂപപ്പെടുക. ഖുലുഖ് ഒതുങ്ങുന്ന കാലാണ് 40 വയസ്സ്.
ഒരാളെ ഹുലുക്കിൽ എന്തെങ്കിലും മോശത്തരുണ്ടെങ്കിൽ അത് വെളിവാകുന്ന സമയം എന്ന് പറഞ്ഞാൽ അതൊരു ടീനേജ് പ്രായം മുതലേ വെളിവാകും. അപ്പൊ നബി ഖുർആനാണ്, എന്നെ ഖുർആനാണ്, ജനിച്ചനെ ഖുർആനാണ്, ജനിച്ച ഖുർആൻ, പിന്നെ അവതരിച്ച ഖുർആൻ. ജനിച്ച ഖുർആൻ മുഹമ്മദാ. അതുകൊണ്ടാണ് അവിടെ നിൽക്കാൻ കഴിയാത്തത്. ഇനി അതിന് വരികൾ കിട്ടണം.
ആ വരികൾ എവിടുന്നാ കിട്ടുക? ഇവരെ നന്നാക്കിയെടുക്കണം. എങ്ങനെ നന്നാക്കിയെടുക്കണം നബിക്ക് അറിയില്ല.
പിന്നെന്താണ്? പിന്നെ ഇനി എന്റെ ഉള്ളെന്താണെന്നറിയോ? തൻ്റെ റബ്ബിനെ അന്വേഷിക്കുക. ഒരാൾക്ക് എന്തും നടക്കും റബ്ബിനെ കണ്ടെത്തിയാൽ. ആകാശം പൊളിച്ചിറങ്ങി നടക്കും. അതുകൊണ്ടാണ് CM വിമാനം നിയന്ത്രിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വിഷമം തോന്നും, എനിക്കൊരു വിഷമം തോന്നില്ല. എന്തുകൊണ്ട്? റബ്ബിനെ തിരിഞ്ഞൊരാൾക്ക് ലോകത്തുള്ള എല്ലാ വിമാനം കൂടി CM പിടിച്ചിട്ട് താമ്പാള കഷ്ണമാണുള്ളത്, അതിങ്ങനെ പിടിച്ച് പിടിച്ച് ഒരു കീസിൻ്റെ ഉള്ളിലാക്കി മുമ്പിൽ കോഴിക്കോട്ടങ്ങാടി കൂടെ നടന്ന് പറഞ്ഞാൽ ഞാനോ ഒരു അത്ഭുതം എനിക്കുണ്ടാവില്ല. സാധാരണയാണത്. അള്ളാനെ തിരിഞ്ഞവർക്ക് നക്ഷത്രങ്ങളെ മുഴുവനും ചുരുട്ടി കൂട്ടി ഒരു കീസിൻ്റെ ഉള്ളിലാക്കാനും കഴിയും. പക്ഷെ ആര് തിരിയണം? അള്ളാനെ തിരിയണം.
അവർക്ക് നടക്കാത്തൊരു കാര്യമുണ്ടാവില്ല.